പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I S എല്ലിൽ ഇന്നലെ F C Goa Mumbai City F C മത്സരത്തിൽ ഏകപക്ഷീയമായ മൂന്ന് ഗോളിനായിരുന്നു ഗോവ വിജയിച്ചത്. ഇന്നലത്തെ മത്സരത്തിലെ ആ ഒരു വിജയത്തോടെ ഇപ്പോൾ നിലവിൽ എഫ് സി ഗോവയ്ക്ക് മുപ്പത്തിയൊൻപത് പോയിന്റുകളാണ് ഉള്ളത്. മാത്രമല്ല പ്ലേ ഓഫും എഫ് സി ഗോവ ഏതാണ്ട് ഉറപ്പിച്ചിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് എഫ് സി ഗോവയുടെ എല്ലാ താരങ്ങളും ഈ ഒരു സീസണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എഫ് സി ഗോവയുടെ അടുത്ത മത്സരം ഇനി കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്.
എന്നത്
വരുന്ന ഇരുപത്തിരണ്ടിനാണ് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം. ആ ഒരു മത്സരത്തിൽ എഫ് സി ഗോവ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ടുള്ള ബോർജ ഹെറേറ കളിച്ചേക്കില്ല.
ല്ല
കാരണം ഇന്നലത്തെ ആ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് ഈ ഒരു സീസണിലെ നാലാമത്തെ യെല്ലോ കാർഡും ലഭിച്ചിരുന്നു. ആ ഒരു സസ്പെൻഷൻ കാരണം കൊണ്ട് തന്നെ ബോർജ ഹെറേറയ്ക്ക് അടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിൽ കളിക്കാൻ സാധിച്ചേക്കില്ല.
ബ
ബോർജ ഹെറേറയെ പോലത്തെ മികച്ചൊരു പ്ലേ മേക്കർ ഇല്ലാത്തത് എഫ് സി ഗോവയ്ക്ക് തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റൊരു കാര്യം നമുക്കറിയാം, ഈ ഒരു സീസണിന്റെ പകുതിയായപ്പോഴേക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിന്റെ അവസ്ഥയെല്ലാം നമ്മൾ കണ്ടതാണ്.
ആണ് ഗ്രൗണ്ട്
ഗ്രൗണ്ടിന്റെ പിച്ചെല്ലാം വളരെ മോശമുള്ള രീതിയിലായിരുന്നു. ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഗ്രൗണ്ട് പഴയ ഒരു മികച്ച രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിലായിരുന്നു.
ഉണ്ടായത്
കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിന്റെ ഒരു ഫോട്ടോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പിച്ചെല്ലാം ഇപ്പോൾ ഒരുവിധം പഴയ രീതിയിലായിട്ടുണ്ട്.
ഇനി
ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം വരുന്ന പതിനഞ്ചിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ മറ്റന്നാൾ നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വിജയം അനിവാര്യമായിട്ടുള്ള മത്സരം തന്നെയാണ്.
മറ്റെയാണ്
മോഹൻ ബഗാൻ ടീമിന്റെ ചില പ്രധാന താരങ്ങളൊന്നും ആ ഒരു മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ ടീമിലെ പ്രധാന താരങ്ങളിൽ ഒരാളായിട്ടുള്ള നോവ സദൗയി ആ ഒരു മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല. കഴിഞ്ഞ ദിവസം ട്രെയിനിങ്ങിനിടയിൽ നോവയുടെ മുട്ടിന് ഇഞ്ചുറി ഏറ്റിരുന്നു. ആ ഒരു ഇഞ്ചുറി കാരണം കൊണ്ട് തന്നെ നോവയ്ക്ക് രണ്ടാഴ്ചയോളം പുറത്തിരിക്കേണ്ടിയും വരും. രണ്ടാഴ്ചയ്ക്ക് ശേഷം തന്റെ പരിക്കെല്ലാം മാറി താരം തിരികെ ടീമിൽ ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലിപ്പോൾ നോവയ്ക്ക് പരിക്കായതുകൊണ്ട് തന്നെ മോഹൻ ബഗാനെതിരെയുള്ള ഒരു മത്സരത്തിൽ കളിക്കാൻ സാധിച്ചേക്കില്ല. നോവയെ പോലത്തെ ഒരു പ്രധാന താരമില്ലാത്തത് ടീമിന് എന്തുകൊണ്ടും തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നിലവിൽ തന്റെ നാട്ടിലേക്ക് മടങ്ങി പോയിരിക്കുകയാണ് നോവ.
നിലവിൽ
മോഹൻ ബഗാനെതിരെയുള്ള ഒരു വാശിയേറിയ പോരാട്ടത്തിനെ നമുക്ക് കാത്തിരിക്കാം. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഫൈനൽ മത്സരം പോലെ കാണേണ്ടത്.
ഉണ്ട്.
മാത്രവുമല്ല മോഹൻ ബഗാൻ ടീമിലെ ചില പ്രധാന താരങ്ങൾ കളിക്കാത്തത് കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് അത് ഗുണം ചെയ്യുന്ന കാര്യം തന്നെയാണ്.
കൂടുതൽ
കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള.
അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.